ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ അനേകരുടെ ആത്മീയ ജീവിതത്തിൽ സംഭവിക്കുന്ന രണ്ട് ദുരന്തങ്ങൾ ഇവയാണ്. ഒന്നാമതായി ആത്മീയ സ്വാർത്ഥത, അതായത് തനിക്ക് വേണ്ടി തന്നെ മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു രീതി, അല്ലെങ്കിൽ തനിക്ക് വേണ്ടിയോ തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയോ മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു ശൈലി. പ്രിയപ്പെട്ടവരെ, യേശു രക്തം ചിന്തി പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചത് നമുക്ക് വേണ്ടി മാത്രമല്ല, ഈ ലോകം മുഴുവൻ വേണ്ടിയുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാതെ ഈ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതം നാം എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, അവനവന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാതെ ലോകം മുഴുവൻ വേണ്ടിയും അനേക പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയും നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി പ്രേക്ഷിതരുടെ മധ്യസ്ഥയായി മാറി. വിശുദ്ധ ബൈബിളിലെ വചനപ്രകാരം പറയുകയാണ്, ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ പതിനാല് വചനപ്രകാരം പറയുന്നു, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നാം പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനയും ദൈവം കേൾക്കും. അതുകൊണ്ട് യേശുവിൻ്റെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് പ്രാർത്ഥിക്കുക. അതായത് നാം അനേകർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. രണ്ടാമതായി പറയുന്ന ദുരന്തം ഇതാണ്, ആത്മീയ സുഖം അനുഭവിച്ച് തൃപ്തി അടയുക. അതായത് പ്രാർത്ഥനയിലൂടെയും സ്തുതിപ്പിലൂടെയും മറ്റ് ധ്യാന ശുശ്രൂഷകൾ വഴിയായും ഒരു വ്യക്തി സ്വയം സംതൃപ്തി അടഞ്ഞ് ഒരു ആത്മീയ സുഖവും സംതൃപ്തിയും അടഞ്ഞ് വൈകാരികമായിട്ടുള്ള ഒരു സന്തോഷം അനുഭവിച്ചുകൊണ്ട് അതിൽ മാത്രം തൃപ്തി അടഞ്ഞ് ജീവിക്കുന്ന ഒരു മനോഭാവം. സത്യത്തിൽ സംഭവിക്കേണ്ടത് ഇതാണ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള ആത്മീയ ശുശ്രൂഷകളിലൂടെ നാം പങ്കെടുത്ത് അവയിൽ നിന്ന് ശക്തി പ്രാപിച്ച് അടുത്ത തലത്തിലേക്ക് ഉയരുകയും ആത്മീയ ശക്തി പ്രാപിച്ചുകൊണ്ട് ആ ആത്മീയ ശക്തി, ആ ആത്മീയ അഭിഷേകം, രക്ഷയുടെ അനുഭവം മറ്റനേകർക്ക് സ്വന്തമാക്കുവാൻ വേണ്ടി അനേകരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ട ഒരു കാര്യം. പ്രിയപ്പെട്ടവരെ, ഒന്ന് തിമോത്തി രണ്ടിൻ്റെ നാലിൽ വചനപ്രകാരം പറയുകയാണ്, എല്ലാവരും രക്ഷപ്പെടണമെന്നും സത്യമറിയണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവരിലേക്കും രക്ഷയുടെ അനുഭവം ചെല്ലണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നാം മാത്രം അത് അനുഭവിച്ച് സ്വന്തമാക്കി വെക്കാതെ അനേകർക്ക് പങ്കുവെച്ചു കൊടുക്കുക എന്നുള്ളതും നമ്മുടെ ദൗത്യമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തെ പരിശുദ്ധാത്മാവിന് ഭരമേൽപ്പിക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കട്ടെ, പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.